കേരള എൻ.ജി.ഒ യൂണിയൻ മട്ടന്നൂർ ഏരിയ 42-ാമത് വാർഷിക സമ്മേളനം ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം വി.കെ. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മലയോര മേഖലയുടെ സിരാകേന്ദ്രവും താലൂക്ക് ആസ്ഥാനവുമായ ഇരിട്ടിയിൽ 25 സർക്കാർ ഓഫീസുകളിലായി 200-ഓളം ജീവനക്കാർ വിദൂരദേശങ്ങളിൽ നിന്നടക്കം ദിവസേന വന്ന് ജോലിയെടുക്കുന്നു. ഈ ജീവനക്കാരുടെ ദിവസേനയുള്ള യാത്രാക്ലേശങ്ങളടക്കം പരിഹരിക്കുന്നതിനായി ഇരിട്ടിയിൽ എൻജിഒ ക്വാർട്ടേഴ്സ് ആരംഭിക്കണമെന്ന് കേരള എൻ.ജി.ഒ യൂണിയൻ മട്ടന്നൂർ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. കേരള എൻ.ജി.ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം വി.കെ. രാജേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ഷാജി മാവില അധ്യക്ഷനായ ചടങ്ങിൽ ഏരിയ സെക്രട്ടറി വി സൂരജ് സ്വാഗതം പറഞ്ഞു. ഏരിയ സെക്രട്ടറി സൂരജ് പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ എം മനോജ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ഇ പ്രിയരഞ്ജൻ രക്തസാക്ഷി പ്രമേയവും ജോയിന്റ് സെക്രട്ടറി ബാബു എടച്ചേരി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ടി.വി. പ്രജീഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരായ ജയരാജൻ കാരായി, കെ രതീശൻ, പി.എ. ലെനീഷ്, ജില്ലാ കമ്മിറ്റി അംഗം ജി നന്ദനൻ എന്നിവർ സംസാരിച്ചു. ഏരിയ പ്രസിഡന്റായി ഷാജി മാവില, വൈസ് പ്രസിഡന്റുമാരായി കെ.വി. സീമ, പ്രിയരഞ്ജൻ എന്നിവരെയും സെക്രട്ടറിയായി വി സൂരജ്, ജോയിന്റ് സെക്രട്ടറിമാരായി ബാബു എടച്ചേരി, ഷിനോജ് എം എന്നിവരെയും ട്രഷററായി എം മനോജിനെയും തെരഞ്ഞെടുത്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.